mozambique ഇൽ ആറ് ക്രൈസ്തവരെ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ ശിരച്ഛേദം ചെയ്തതായി റിപ്പോർട്ട്. ക്രൈസ്തവ ഉന്മൂലന ശ്രമങ്ങളുടെ ഭാഗമായി നടന്ന ആക്രമണങ്ങളിൽ ആറ് ക്രൈസ്തവരെ തലയറുത്തതിനു പുറമെ പള്ളിയും വീടുകളും കത്തിക്കുകയും ക്രൈസ്തവരെ കൊലപ്പെടുത്തുകയും ചെയ്തതായി വാഷിംഗ്ടൺ ഡി സി ആസ്ഥാനമായുള്ള തീവ്രവാദ വിരുദ്ധ ഗവേഷണ ഏജൻസിയായ Middle East Media Research Institute അഥവാ മെമ്രി ചിത്രങ്ങൾ സഹിതം പുറത്തുവിട്ട് റിപ്പോർട്ട് ചെയ്തു. ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്നത് നിശബ്ദ വംശഹത്യയെന്നാണ് മെമ്മറി വിശേഷിപ്പിച്ചത്. mozambique ഇന്റെ വടക്കൻ കാബോ ഡെൽഗാഡോ പ്രവിശ്യയിലെ ചിയൂർ ജില്ലയിലെ ക്രിസ്ത്യൻ ഗ്രാമങ്ങളിൽ നടന്ന നാല് ആക്രമണങ്ങളുടെ ഇരുപത് ചിത്രങ്ങൾ ഇസ്ലാമിക് സ്റ്റേറ്റ് mozambique പ്രവിശ്യ അടുത്തിടെ പുറത്തുവിട്ടതായി മെമ്മറി വ്യക്തമാക്കി. ഐസിസ് തീവ്രവാദികൾ ഗ്രാമങ്ങൾ ആക്രമിക്കുന്നതും പള്ളിയും വീടുകളും കത്തിക്കുന്നതും ചിത്രങ്ങളിൽ വ്യക്തമാണെന്ന് മെമ്മറി പറഞ്ഞു. തീവ്രവാദികൾ ക്രൈസ്തവരെ തലയറുത്ത് കൊല്ലുന്നതും മറ്റു തീവ്രവാദികൾ അത് ആഘോഷിക്കുന്നതും ചിത്രങ്ങളിൽ കാണാമെന്ന് മെമ്മറി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര നിശബ്ദതയിലൂടെയുള്ള മൗന പിന്തുണ ആഫ്രിക്കയുടെ പലയിടങ്ങളിലും തീവ്രവാദ വിളയാട്ടങ്ങൾക്ക് അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കുന്നതിലേക്കാണ് വർദ്ധിക്കുന്ന ക്രൈസ്തവ പീഡനങ്ങൾ വിരൽ ചൂണ്ടുന്നത്. International desk, Shekinah news.